ഓഡീഷനൊന്നും അല്ല, തൊഴിലുറപ്പാ.
ഓ, ഔസേപ്പേട്ടന്റെ വീട്ടിലാണ് പണി, പണിയെടുക്കുന്ന ചാവും.
ഔസേപ്പേട്ടന്റെ വീട്ടിലെ പണി എന്നാ പിന്നെ പച്ചവെള്ളം കിട്ടൂല.
അതിനൊക്കെ നമ്മുടെ കുരിയാച്ചായന്റെ വീട്. ചക്കയ്ക്ക് ചക്ക, ചായക്ക് ചായ, പുഴുക്കിന് പുഴുക്ക്, പണിയെടുക്കാൻ പോലും സമയം കിട്ടില്ല.
അല്ലേലും നമ്മളെവിടെയാ പണിയെടുത്തിട്ടുണ്ട്?
എടി, ഈ പറമ്പിലെങ്കിലും കുറ്റം പറഞ്ഞിരിക്കാൻ ഒരു മരത്തണല് കിട്ടിയാ മതിയായിരുന്നു.
ശരിയാടി.
എടി, ഏടിസ്, ഏടിസ് എണീക്ക്. ഓ, കൊച്ചമ്മ വന്നു.
കൈകൊട്ടിപ്പാടം വരവേറ്റിടാം.
അല്ല, ഓമന വന്നില്ലേ?
അയ്യോ, ഓമനയുടെ കെട്ടിയ പണിക്ക് പോയെന്നേ.
ഓമനയുടെ കെട്ടിയവൻ പണിക്ക് പോയെങ്കിൽ ഓമന എന്തിനാ വരാതിരിക്കുന്നേ?
അതല്ല ചേച്ചി, ഓമന തൊഴിലുറപ്പിലിടുന്ന ഫുൾക്കൈ ഷർട്ട് ഉണ്ടല്ലോ, അതിട്ടിട്ടുള്ള ഭർത്താവ് ജോലിക്ക് പോയത്.
ഫുൾക്കൈ ഷർട്ടിട്ടില്ലെങ്കിലേ അവളുടെ കയ്യിൽ ചൊറിയണം കടിക്കും.
ഇതിപ്പോ ഒന്നും രണ്ടും തവണയല്ല, നാലഞ്ച് ദിവസമായി അവള് വരാതിരിക്കുന്നത്. ഇന്ന് ഞാൻ പഞ്ചായത്ത് കംപ്ലൈന്റ് ചെയ്യും. എല്ലാരും ഒന്നിങ്ങ് വന്നേ. ഇന്ന് വൈകിട്ട് 5 മണിക്ക് എല്ലാരും നമ്മുടെ സുധാകരന്റെ റേഷൻ കടയിൽ സുധാകരൻ ഓണക്കിറ്റ് കൊടുക്കുന്നുണ്ട്.
എന്തിനാ? സുധാകരൻ എന്ത് ഉണക്കിട്ട് കൊടുക്കണ്ടേ?
ഉണക്കിയിട്ട് കൊടുക്കുന്നല്ല, സുധാകരൻ ഓണക്കിറ്റ് കൊടുക്കുന്നു.
ഓ, ഓണക്കിറ്റ് കൊടുക്കുന്നുണ്ടാ.
പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ തവണത്തെ പോലെ മണ്ടയില്ലാത്തത് എങ്ങനെ ചോടും കളിച്ച് എന്റെ മാനം കളയരുത്. പിന്നെ രമണി ഒന്നിവിടെ നിന്നേ. എവിടെ ചെന്നാലും അടുക്കള ചുറ്റിപ്പറ്റിയുള്ള നിപ്പുണ്ടല്ലോ, അത് ഇന്ന് അവസാനിപ്പിച്ചോണം.
എന്താണെന്ന് അറിയാൻ പാടില്ല, ഏത് അടുക്കളയിൽ മീൻ ഉണ്ടാക്കണ മണം വന്നാലും ഒന്നവിടെ പോയി നിൽക്കണം.
ആരും ഇല്ലേ? ചേച്ചി, ചേച്ചി, ചേച്ചി.
തൊഴിലുറപ്പിന്റെ ആൾക്കാരാണ്. ഇന്നലെ പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞായിരുന്നു വരുന്നത്. ദേ, അതാ കാണുന്നതാണ് കാട്, അവിടെ പോയി വെട്ടിക്കോ. ശരി എന്നാ.
ചേച്ചി, കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ?
അതിനെന്താ?
എന്നാ പിന്നെ കഞ്ഞിവെള്ളം ആയിക്കോട്ടെ.
ഓ, ഉണ്ടെങ്കിൽ രണ്ട് വറ്റും കൂടി ഇട്ടോ. എന്നാലേ ഇച്ചിരി അച്ചാറും കൂടി കലക്കി എടുത്തേക്ക്.
അല്ല, നിങ്ങൾ തിന്നാനാണോ വന്ന കാട് വെട്ടി കളിക്കാനാണോ? എന്താണ് ADS ഇത്?
എല്ലാം കൂടി തൊഴിലുറപ്പിന്റെ മാനം കളയും. ചേച്ചി, കുടിക്കാൻ എന്തെങ്കിലും എടുത്താ മതി.
എന്നാ ഈ ടാങ്ക് കലക്കിക്കൊണ്ട്.
അയ്യോ, ടാങ്കിലൊന്നും വേണ്ട, ചെറിയ പാത്രത്തിൽ.
ഓമന വന്നു.
ഇത് പുതിയതാണോ?
എന്ത്?
ഈ കമ്മല്.
ഇത് പുതിയതാ.
എടിയേ, ADS-ലെ പുതിയ കമ്മല്.
അയ്യോ, ഇത് എത്ര പവനാ?
ഇത് 2 പവനാ.
അതിന്റെ ഡിസൈൻ നോക്കിയേ നീ, ഇതുവരെ ഒന്നും കാണാത്തൊരു ഡിസൈൻ.
നിങ്ങൾ എന്താണ് കാട്ടണത്? പണിയെടുക്കാൻ പറ പിള്ളേരോട്.
വേഗം പോയി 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 പണിയെടുക്കും.
വെള്ളം.
ചേച്ചി, കൈക്കോട്ടുണ്ടോ?
കൈക്കോട്ട് ആ ഉണ്ട്, ഞാൻ തരാം.
എന്നാ പിന്നെ ഒരു പിക്കാസും കൂടി.
ചേച്ചിയെ, ഒരു അരിവാളും കൂടി എടുത്തോ.
ഉണ്ടെങ്കി ഒരു കൊട്ടെ.
അല്ല, നിങ്ങൾ പിന്നെ എന്ത് കാണാനാണ് ഇങ്ങോട്ട് വന്നത്?
ചേച്ചി, ഇത്തവണത്തേക്ക് ക്ഷമിക്കണം.
ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാ ഉള്ളത്?
ഇതൊക്കെയാ ഉള്ളത്.
പൗഡർ, കണ്ണാടി, പൗഡർ, ചാന്ത്, പൊട്ട്, ചീപ്പ്. നിങ്ങൾ ഫാഷൻ പരേഡ് കാണിക്കാനാണോ വന്നത്? കാട് വെട്ടി കളിക്കാനാണോ വന്നേ? മര്യാദയ്ക്ക് വാ പണി. ADS ഇങ്ങനെയാണ് കഥ പോണെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ തന്നെ പഞ്ചായത്തിൽ പോയിട്ട് ഞാൻ കംപ്ലൈന്റ് കൊടുത്തിരിക്കും.
അയ്യോ ചേച്ചി, എന്റെ പണി കളയരുത്.
അവര് ഞാൻ നോക്കിക്കോളാം. എന്തല്ല നോക്കിയിരിക്കുന്നത്, തുടങ്ങും. പോയി ചെയ്യിക്ക്.
ADS പുതിയതാണോ ഈ സാരി?
എന്താ? എന്ത്? ആ, നിങ്ങൾ എന്താ ചോദിക്കാത്തേന്ന് വിചാരിച്ചിരിക്കും.
എടി ഓടി വാടി, ADSന്റെ പുതിയ സാരി.
ഇത് ചേട്ടൻ സർപ്രൈസ് ഗിഫ്റ്റ് തന്നതാ.
എത്ര രൂപയായി?
5000 രൂപയായി. അയ്യോ, 5000.
കണ്ട ഒരു 10,000-ന്റെ പകിട്ടുണ്ട് കേട്ടോ.
നിങ്ങളോടല്ലേ പറഞ്ഞത് കാട് വെട്ടി കളിക്കണമെന്ന്?
അയ്യോ ചേച്ചി, ഇത്തവണത്തേക്കും കൂടെ ഒന്ന് മാപ്പാക്കണം, അപ്പൊ ചെയ്യിക്കാം.
ചേച്ചി, മീൻ മേടിച്ചായിരുന്നോ?
മേടിച്ചായിരുന്നു.
എന്ത് മീനാ? അയ്യോ ശരി ചേച്ചി, വലിയ മീനൊന്നും അല്ലേലും ഇപ്പൊ മേടിക്കണ്ട. വലിയ എന്താ ആ അതുണ്ട്.
എടി ഫോർമാലിറ്റി.
ചെറിയ മീനാ, ചാളയല്ലയോ? എത്ര രൂപയ്ക്ക് മേടിച്ചു?
100 രൂപയ്ക്ക്.
എത്ര കിലോ കിട്ടി?
1 കിലോ.
1 കിലോ കിട്ടിയോ? വീട്ടില് രണ്ടുപേരേ ഉള്ളല്ലേ?
ആ, ഞാനും എന്റെ മോളുണ്ട്.
അയ്യോടാ, അപ്പൊ ഒരുപാട് മിച്ചം കാണുമായിരിക്കും. എന്നാ ഞാൻ ഉച്ചയ്ക്ക് തന്നേക്ക്, ഞങ്ങള് തിന്നോളാം. അയ്യേ, നാണല്ലേടി അന്യരുടെ വീട്ടിൽ പോയിട്ട് മീൻകറി ചോദിക്കാൻ.
ചോദിക്കുമ്പോ ഒരു മീൻ പൊരിച്ചതൊക്കെ ചോദിക്കണ്ടേ?
എന്നാ കുറച്ച് മീൻ പൊരിച്ചതും കൂടെ
വാഴല വെട്ടിട്ട് അതിൽ കുറച്ച് ചോറ് കൂടിയിട്ട് ഉരുട്ടി തരട്ടെ? എന്നെ കൂടെ പറഞ്ഞില്ലേ? ADS അവിടെ ഫോൺ വിളിച്ച് തന്നോ?
നിങ്ങളോട് പണിയെടുപ്പിച്ചോ,
അല്ലെങ്കിൽ ഞാൻ കംപ്ലൈന്റ് പറയും പറയും പറയും.
അയ്യോ ചേച്ചി, ഇത്തവണത്തേക്കും കൂടി മാപ്പാക്കണം, ഇപ്പൊ ചെയ്യിക്കാം.
ഇത്തവണ ഇത്തവണ കുറെ തവണയായി.
ഇല്ല.
ചേച്ചി.
എന്താ?
ചേച്ചി.
ആ.
ചേച്ചി കുട്ടികളുണ്ടോ?
ഉണ്ട്, ഒരെണ്ണുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ല.
ഒരെണ്ണം.
പക്ഷെ കണ്ടോ, മുഖത്തൊരു ചുളിവ് പോലില്ല. ചർമ്മം കണ്ട പ്രായം പറയത്തില്ല കേട്ടോ.
ആണോ? നിങ്ങളുടെ സുഖിപ്പീരെ കണ്ടം നിങ്ങൾ ADS-ന്റെ അടുത്തിട്ടാ മതി. എന്റെ അടുത്ത് വലിച്ചാൻ കരുതിയാണ്. മര്യാദയ്ക്ക് കാട് കുട്ടി കളിക്കടി.
ചായ വരട്ടെ, പറഞ്ഞു കൊടുക്ക്.
ADS പുതിയതാണോ?
എന്താ? എന്ത്?
ചെരുപ്പ്?
അല്ല, പഴയതാ. എന്നെ സുഖിപ്പിച്ച് പണിയെടുക്കാതിരിക്കാനുള്ള നിങ്ങളുടെ അടവ് എനിക്ക് മനസ്സിലായി. എല്ലാം പോയി പണി എഴുതോ. ഒരു മണിക്കൂറിനകം ഏരിയ മുഴുവൻ വൃത്തിയാക്കിക്കോണം.
ഈ രണ്ട് ഭൂതനകളും കൂടെ നമ്മളെ പണിയെടുപ്പിച്ച് കൊല്ലിക്കുമല്ലോ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇവിടെ വന്നാൽ നമ്മുടെ കളിയൊന്നും നടക്കുകയില്ലെന്ന്. ഇരുന്നേ, എഴുന്നേക്ക് അങ്ങോട്ട്. ഇനി എന്തിനാ ഇരുന്നിട്ട്?
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നമ്മൾ അടവെടുക്കാം.
പാമ്പ് കളിയാണ്.
അതെന്താടി പാമ്പ് കളിക്കും?
പൊട്ടത്തി. പാമ്പ് കളിന്ന് വെച്ചാലേ ഈ പറമ്പിലില്ലേ നമ്മളെ പ്ലാസ്റ്റിക് പാമ്പിനെ നമ്മളിടും. പറമ്പിൽ പാമ്പിടുന്ന് പറയുമ്പോ ജോലി എടുക്കണ്ടെന്ന് പറയും. ജോലി എടുക്കുകയും ചെയ്യണ്ട. ഞാനേ
എടുക്കടി.
എടി, വാ നീട്ടി വെക്ക്.
ഇച്ചിരി പള്ളയൊക്കെ അതിന്റെ മുകളിലിട്ടോ.
അയ്യോ.
അയ്യോ, ഞാൻ കൊല്ലില്ല, എന്റെ നാളായില്ലേ.
എടി തല്ലടി പെണ്ണുങ്ങളെ.
ചേച്ചി പോയി തല്ലിക്കൊന്നാ മതി. എനിക്ക് കൊല്ലാൻ പറ്റില്ല, കൊല്ലം
ഒരു കാര്യം ചെയ്യ്. നിങ്ങളിവിടുന്ന് പൊക്കോ. ADS പണി വേണ്ട. എങ്ങനെ നിങ്ങൾ പാമ്പ് കെട്ടിയാ ഞാൻ സമാധാനം
ശരിയാ.
ഞാനേ പുറത്ത് കാണും. പാമ്പ് പോയിട്ട് എന്നെ വിളിച്ചാ മതി.
അയ്യോ, പേടിയാവുമല്ലോ.
ദൈവമേ.
ഈ രമണിയുടെ ഒരു ബുദ്ധി.
കേട്ടോ. എടി, നോക്കി നിൽക്കാതെ വെച്ചാ പാമ്പിനെ ചെന്ന്.
ശരിയാ, അടുത്ത വീട്ടിൽ പോയി ഇതേ പണിയെടുക്കണ്ടേ? ആ സഞ്ചിയുടെ അടി.
എടി, സഞ്ചിയൊക്കെ പെറുക്കി എടുത്തോളണേ, ഒന്നും വിടണ്ട.
ഇത് എന്റെ സഞ്ചാട്ടാ, എന്റെ പുതിയ.
എടി, ടാങ്ക് കുടിക്കുന്നില്ലേ? എടി, ഞാൻ പോയി നടു നൂർത്തിട്ട് നടുവേദന.
ശരി ശരി ശരി. എടി, നീ ഇന്നലത്തെ ഭ്രമണത്തിന്റെ കഥ പറഞ്ഞ. ആ, പറ. എനിക്ക് ഉണ്ടല്ലോ.
എടി സാരളേ, എടി.